എന്തരാ?
മോളെ.
ഓ.
മോളെ, ഈ ഫോൺ കേടാണെന്ന് തോന്നുന്നു കേട്ടാ.
ആ.
എൻ്റെ മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അത് ശരി.
അവൻ്റെ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടാ. അവൻ്റെ അടുത്ത് അറിയിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ,
വിളിച്ചിട്ട് കിട്ടുന്നില്ല മോളെ, ഒന്ന് നോക്കിയേ മോളെ.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം കേട്ടാ.
ഉം. ഞാൻ എത്രയോ ദിവസം കൊണ്ട് വിളിക്കുന്നെന്നറിയാവോ?
ആ, അത് ശരി. ആ, നോക്കട്ടെ.
എനിക്ക് വയ്യ, ഒന്ന് പെട്ടെന്നാവട്ടെ മോളെ.
ഓ.
ഞാൻ 2-3 ദിവസം കൊണ്ടേ വിളിക്കുന്നു കേട്ടാ, കിട്ടുന്നില്ല.
അത് ശരി.
അവൻ്റെ അതിൽ നമ്പർ താണ്ട കിടക്കുന്ന മോളെ.
അത് ബ്ലോക്കാണ് അമ്മ. അമ്മ, അത് ബ്ലോക്ക് ബ്ലോക്കാണ്.
ഒന്ന് വിളിച്ച് മോളൊന്ന് വിളിച്ച് നോക്കിയേ.
ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു.
എനിക്ക് ഒരു ഉപകാരം ചെയ്യുമോ മോളെ?
ഓ. ആ.
മോളെ നമ്പർ ആ ഫോണിൽ ഇത് ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് താ മോളെ.
ഓ, നോക്കട്ടെ.
ഞാൻ ദാണ്ടെ ഈ നമ്പരാണ്.
ഓ.
മോൻ അമേരിക്കയിലാണ് കേട്ടോ. ആ, അമേരിക്കയിലാണ്.
അമേരിക്കയിലാ? ഓ. ഹലോ.
ഹലോ.
ആ, ഒരു സെക്കൻഡേ.
ആ.
മോനെ, നിന്റെ അമ്മയാണോടാ ഞാൻ? അയ്യോ
നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്തല്ലേ, പിന്നെ നിങ്ങളെന്താ വിളിക്കുന്നത്?
അയ്യോ മോനെ, അച്ഛന് സുഖമില്ലാതെ കിടക്കുന്നു മോനെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് മോനെ. മോൻ കേൾക്കുന്ന? ഹലോ.
ഹലോ, കേൾക്കുന്നില്ല.
മോനെ, അച്ഛന് സുഖമില്ലാതെ കിടക്കുവാ മോനെ, അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് മോനെ. പെട്ടെന്ന് ഇച്ചിരി പൈസ ഇങ്ങോട്ട് അയക്കുവാനെ.
എന്നെ ശല്യപ്പെടുത്താതിരിക്കാനാണ് നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചത്. പിന്നെ നിങ്ങൾ എന്തിനാ ഈ വല്ലവരും ഫോണൊക്കെ എടുത്ത് വെച്ച് വിളിക്കുന്നത്?
എന്നെ നമ്പരെ നീ ബ്ലോക്ക് ചെയ്ത് വെച്ചാടാ. നിന്നെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി.
എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലേ നിങ്ങൾ?
എടാ, നിന്റെ അച്ഛന് സുഖമില്ലാതെ കിടക്കുന്നടാ, അറ്റാക്കാണെന്ന് തോന്നുന്നടാ.
സുഖമില്ലെങ്കിൽ വല്ല അനാഥാലയത്തിലും കൊണ്ടിട്.
അപ്പൊ നിനക്ക് നമ്മളെ വേണ്ടേടാ?
എനിക്ക് ജീവിക്കണം, എനിക്കിതിന്റെ പുറകെ നടക്കാനൊന്നും പറ്റൂല.
എടാ, നിന്റെ അച്ഛന് സുഖമില്ലാതെ കിടക്കുന്നടാ, നിനക്ക് വേണ്ടേ അപ്പൊ ഞങ്ങളെ?
അച്ഛന് സുഖമില്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകണം.
നീ പൈസ അയക്കാത്തതിനല്ലടാ നിനക്ക് ഞങ്ങൾക്ക് വിഷമം.
എന്നെ ഇനി മേലെ വിളിക്കരുത്, എന്നെ ശല്യപ്പെടുത്തുകയും ചെയ്യരുത്.
എടാ, നീ നമ്മളെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേനല്ലടാ നമുക്ക് വിഷമം.
എനിക്ക് അങ്ങനെ ഒരു ബന്ധം ഒന്നും വേണ്ട.
നിന്റെ ഒരു പൈസയും ഞങ്ങൾക്ക് വേണ്ടടാ. നീ പറയാതെ തന്നെ ഞങ്ങൾക്ക് അനാഥാലയത്തിൽ പോവാൻ അറിയാടാ.
ഞാൻ കട്ട് ചെയ്യാം, എനിക്കിങ്ങനെ ഒരു ബന്ധം വേണ്ട.
എടാ മോനെ, നീ ഇങ്ങനെ എന്നെ ചതിക്കണമായിരുന്നാടാ. എൻ്റെ അച്ഛന് വയ്യാത്തോണ്ടല്ലേടാ വിളിച്ചാ. നീ അപ്പൊ എന്തുവാടാ സംസാരിക്കുന്നത്?
എനിക്ക് അച്ഛനും വേണ്ട, അമ്മയും വേണ്ട.
ഹലോ ഹലോ, ഞങ്ങൾ അനാഥാലയത്തിൽ പോവാനാടാ നിന്നെ അങ്ങനെയാണാടാ ഞങ്ങൾ വളർത്തിയത്.
എനിക്കെൻ്റെ പെണ്ണുമായിട്ട് ജീവിക്കണം.
അപ്പൊ നിനക്ക് ഞങ്ങളെ വേണ്ട, നിന്റെ പെണ്ണിനെ മാത്രം മതിയല്ലേ?
ആ മതി.
ഓ ശരി മോനെ, ഇനി ഈ നമ്പറിൽ വിളിക്കൂല മോൻ, ബ്ലോക്ക് അഴിച്ചോ കേട്ടാ.
ആ, വിളിക്കരുത്.
ശരി, ഓക്കെ.
ഓ.
ഓ ശരി മോനെ.
നമ്മളെ അവനെ ഞാൻ പഠിപ്പിച്ച്, അവനെ ഞാൻ പഠിപ്പിച്ച് ഇത്രയൊക്കെ അമേരിക്കയിൽ എൻ്റെ അമ്മ തന്ന വസ്തുവൊക്കെ വിറ്റാണ് ഞാൻ മോനെ അമേരിക്കയിൽ. അവിടെ ചെന്നപ്പോൾ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഇപ്പം അവള് പറയുന്നത് കേൾക്കത്തുള്ളൂ.
ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ് അമ്മേ. ഈ ആൾക്കാരെല്ലാം ഈ കൊച്ചുങ്ങളെ എത്ര വളർത്തി വലുതാക്കിയാലും ഇങ്ങനെയാണ്. അവർക്കൊരു പെണ്ണ് കിട്ടപ്പം ഇങ്ങനെ ആവും.
ഇപ്പൊ എന്നെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോ അവൻ പറയുന്ന കേട്ടാ, ഞങ്ങളെ വേണ്ട, ഞങ്ങൾ അനാഥാലയത്തിൽ പോയി.
ഞാൻ എന്ത് പറയാൻ, എൻ്റെ കൊച്ചു കൊച്ചുങ്ങളാണ്. അവരും വളർന്നു വളർന്നു വരുമ്പോ ഇതുപോലെ ആയിരിക്കും.
ഇല്ല, കുഴപ്പമില്ല മോളെ.
ഈ ലോകം അങ്ങനെയാണ്.
മോളെ, ഞാൻ പോട്ടെ. ഈ കാര്യം ആരോടും പറയില്ല മോളെ.
ആ, പറയില്ല, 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 പറയത്തില്ല, പറയത്തില്ല.
ഞാൻ വിളിച്ചതായിട്ട് ഇങ്ങനെ അമ്മ പറഞ്ഞൊന്നും പറയില്ല, നാണക്കേടാണ്. അവനെ ക്ഷേമാക്കുമല്ലേ.
അത് തന്നെ. ഓ, ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
അവൻ എന്നെങ്കിലും നമ്മളെ കാണാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇരിക്കണം.
വരും.
ശരി മോളെ, പോട്ടെ.
ശരി ശരി. കഷ്ടം, എന്ത് ചെയ്യും? ഇപ്പോഴത്തെ അമ്മമാരെ ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക്, കൊച്ചുങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? ഈ ലോകം വല്ലാത്ത ഒരു ലോകം.
കണ്ണീരെങ്ങനെയാണ്?